ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എപ്പിസിയ പ്ലാന്റ് ആണ്. അപ്പോൾ പല നിറത്തിൽ പല കളറിൽ ലീഫിനായാലും പൂക്കളിലായാലും വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും അതുപോലെ തന്നെ ലീഫിൻ്റെ ആ ഒരു കളർ കൊണ്ടും വളരെ ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ഈ എപ്പിസിയ എന്ന് പറയുന്നത്. ലീഫായാലും ഫ്ലവറായാലും നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് പലതരത്തിൽ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വേർട്ടിക്കൽ ഗാർഡനായിട്ട്, ഹാങ്ങിങ് പ്ലാന്റായിട്ട്, അതുപോലെ പോട്ടിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളെടുത്തൊരു അഞ്ചാറ് വെറൈറ്റി എപ്പിസിയ പ്ലാന്റ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു തുടങ്ങാം. ഇത് എപ്പിസിയ പ്ലാന്റ് ഒരു ഗ്രീനിലുള്ളൊരു വെറൈറ്റിയാണ്. ഗ്രീൻ ലീഫാണെങ്കിലും ഇതിൽ നല്ലൊരു സിൽവർ ടച്ച് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരു ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു അപ്പിയറൻസും കൂടിയാണ് ഈ ലീഫിനുള്ളത്. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് റെഡ് കളറുള്ള പൂവാണ് ഇതിന് വരുന്നത്. ഇപ്പം മഴക്കാലമായിട്ടും നല്ലോണം പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളൊരു ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് എപ്പിസിയ പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നമുക്ക് ലീഫ് കാണുമ്പോൾ മനസ്സിലാവും, ഗ്രീൻ ലീഫ് തന്നെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ ഒരു സിൽവർ ടച്ച് മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടാണെങ്കിൽ ഈ ഒരു ലീഫിൽ നമുക്കിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു സിൽവർ കളറ് കാണാൻ പറ്റുള്ളൂ. എല്ലാം ഗ്രീൻ ആണെങ്കിലും നമുക്ക് ഓരോ ലീഫുകൾ കാണുമ്പോഴാണ് ഓരോന്നും ഓരോന്നിന്നും ഇത്ര വെറൈറ്റി ആയിട്ടാണെന്ന് മനസ്സിലാവുന്നത്. ഇത് കളർ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. ഉണ്ടായി വരുന്ന സമയത്തൊരു ഗ്രീനിലൊക്കെ ആണെങ്കിലും പിന്നീട് അതൊരു നല്ലൊരു ഡാർക്ക് കളറിലേക്ക് മാറുകയാണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇതിന് പൂവായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ കളറും ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതും നമ്മളൊരു ഹാങ്ങിങ് പോട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് എപ്പിസിയൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരുപാട് മൾട്ടി കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ലീഫ് നോക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല, ഒരു ബ്രൗൺ കളറ് അതുപോലെ തന്നെ ഗ്രീൻ കളറ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു റെഡ് ഓറഞ്ച് തരത്തിലുള്ള കളറിലുള്ള പൂവ് തന്നെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ മുട്ടിട്ടിട്ടുണ്ട്, നാളെ ആകുമ്പോഴത്തേക്ക് പൂവിട്ടിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് എപ്പിസിയ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കാണുമ്പം തന്നെ അറിയാം, ലാസ്റ്റ് ഇത് വളർന്നു വരുന്ന ഈ ഒരു കളറാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഗ്രീൻ കളറ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തായിട്ട് നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിലാണ് ലീഫ് വരുന്നത്. പിന്നീട് അത് വലുതാവുന്നതിനനുസരിച്ച് മൊത്തം ഒരു ഗ്രീൻ കളറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതിനും ഒരു ഓറഞ്ച് റെഡ് കളറുള്ള പൂവാണ് വരുന്നത്. ഇത് എപ്പിസിയയിൽ വരുന്ന വേറൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. നല്ലൊരു ഡാർക്ക് കളറിലുള്ള റെഡും ഓറഞ്ചും കളറിലുള്ള പൂവ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൽ നല്ലൊരു പിങ്ക് കളറിലാണ് പൂവ് വരുന്നത്. ഇത് നമ്മൾ പോട്ടിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് എപ്പിസിയ പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. നല്ല ഒരു ഗ്രീനും അതുപോലെ തന്നെ സിൽവർ കളർ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫും വരുന്നത്.
പൂക്കൾ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം പൂക്കൾ ഉണ്ടായി വന്നിട്ടുണ്ട് പ്ലാന്റിലൊക്കെ. നല്ലൊരു ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഉള്ള സൺലൈറ്റിൽ നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാവുന്നതാണ്. മിതമായ രീതിയിലുള്ള വാട്ടറിങ്ങും കൊടുക്കുക. പിന്നെ ഓവർ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചാണകപ്പൊടിയും അതുപോലെ തന്നെ സാധാ ഗാർഡനിങ് സോയിലും ആണ്. ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു സീസൺ ആകുമ്പം തന്നെ നല്ല ഭംഗിയിലുള്ള പൂക്കൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ എപ്പിഷ്യ ചെടി ഒന്ന് കെയർ ചെയ്ത് നോക്കുക. അപ്പോൾ പൂക്കളില്ലാത്തവരും അതുപോലെ തന്നെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് കുറേ കാലമായിട്ട് കിടക്കുന്ന ചെടിയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് ഒന്ന് പ്രൂൺ ചെയ്ത് ട്രിം ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു സീസൺ ആകുമ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എപ്പിഷ്യ ചെടിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.